അസ്സലാമു അലൈക്കും. Rubyz Hijabsിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ അടിപൊളി ഒരു ദുപ്പട്ട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. മിറർ വർക്കിലുള്ള ഒരു ഹെവി മിറർ വർക്കാണ്. ഫുൾ മിറർ വർക്കുള്ള വലിയ ദുപ്പട്ടയാണ്. ചുരിദാർ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള, ഇത് നന്നായിട്ട് തലയിൽ നിൽക്കുന്ന ഒരു ടൈപ്പ് ക്ലോത്താണ്. ഫുൾ മിറർ വർക്ക് വന്നിട്ടുണ്ട്. സൈഡിൽ ഇങ്ങനെ ഒരു ലേസാണ് വന്നിട്ടുള്ളത്. ഒരു സാറ്റിൻ ടൈപ്പ് എന്ന് പറയാം, ആ ഒരു ടൈപ്പിലുള്ള ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ വില 399 രൂപയാണ്. Free delivery all India. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ ഷോപ്പിലേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിളിൽ ലൊക്കേഷൻ സെർച്ച് ചെയ്യാം, Rubyz Hijabs Anchal. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷോളിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാം. ഈ 10 പ്രിന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇഷ്ടപ്പെട്ട ഷോള് സ്ക്രീൻഷോട്ട് എടുക്കാം, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം 9895684683. പിന്നെ ഒരു സ്റ്റോർ നമ്പറും കൂടി ഉണ്ട് വാട്സാപ്പിന്റെ. അപ്പം ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അതും കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. നമ്മൾ വർക്കിംഗ് അവേഴ്സിൽ റെസ്പോണ്ട് ചെയ്യാൻ കഴിയുള്ളൂ. രാത്രി ഒരു 8 മണി കഴിഞ്ഞാൽ ഓൺലൈൻ വർക്കിംഗ് അല്ല കേട്ടോ. അടിപൊളി പ്രിന്റുകളും അടിപൊളി ഷാളുമാണ് കേട്ടോ. 399 രൂപയാണ് ഫ്രീ ഡെലിവറി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.